അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ നൗഫലിൻ്റെ അടുക്കള ഞാൻ ഓലെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഈ അടുക്കള നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഞാൻ കരുതി ഇതുപോലെ ഞമ്മക്കും ആഗ്രഹം ഉണ്ടാവില്ലേ നമ്മളെ വീട്ടിൽ ഇങ്ങനത്തെ ഒരു അടുക്കളയൊക്കെ ഉണ്ടാക്കാൻ. സെറ്റ് ചെയ്യുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തോണ്ട് അടിപൊളി സെറ്റാണ് കേട്ടോ മക്കളെ അടുക്കള. ഓൻ നല്ല ഭംഗിയിൽ ഓൻ സീനൊക്കെ നല്ലോണം നല്ലോണം നമ്മളൊരു വീട് വെക്കുമ്പോൾ നമ്മളതിൽ എത്രത്തോളം ഇൻക്ലൂഡ് ആവും നമുക്കറിയാമല്ലോ. നല്ലോണം അധ്വാനിച്ചിട്ട് ഞങ്ങൾക്ക് ഇതുപോലൊരു വീടാക്കി കിട്ടുള്ളൂ. അപ്പം അതിലേത് എങ്ങനത്തെ മോഡൽ എങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്യണമെന്നൊക്കെ ഓലിതിൽ നല്ല സെറ്റായി ചെയ്തിട്ടുണ്ട്. എനിക്കെന്തായാലും നല്ല ഇഷ്ടമായി അടുക്കള. നിങ്ങളൊന്ന് കണ്ടോക്കിട്ടോ, നിങ്ങൾക്കും ഇഷ്ടമാവും.
കരിനീലക്കായലുപോലെ കരളേ നിൻ കൺമുനയാലെ തുഴ പോയൊരു തോണിയിലെൻ്റെ കിനാവ് തുഴഞ്ഞോളേ. തിര തേടിയ തീരും ദൂരെ നിറപാതിരരാവും മായ ചിരിപെയ്ത് നനഞ്ഞൊരു കവിളിൽ നൂറായി വന്നോളേ. നിലവാകയുമായില്ലേ ഇനി നീയും മായല്ലേ, ഈ നീല നിലാവലമേലെ കൂടു തിരഞ്ഞോളേ. ആരോമൽ പൂമുല്ലേ നീ എന്നിലെ നൂറല്ലേ, ആരാരും കാണാതെ ഈ നെഞ്ചിൽ ചേരില്ലേ. കരിനീലക്കായലുപോലെ കരളേ നിൻ കൺമുനയാലെ തുഴ പോയൊരു തോണിയിലെൻ്റെ കിനാവ് തുഴഞ്ഞോളേ. ആ ആ കരിനീലക്കായലുപോലെ കരളേ നിൻ കൺമുനയാലെ തുഴ പോയൊരു തോണിയിലെൻ്റെ കിനാവ് തുഴഞ്ഞോളേ. തിര തേടിയ തീരും ദൂരെ നിറപാതിരരാവും മായ ചിരിപെയ്ത് നനഞ്ഞൊരു കവിളിൽ നൂറായി വന്നോളേ. നിലവാകയുമായില്ലേ ഇനി നീയും മായല്ലേ, ഈ നീല നിലാവലമേലെ കൂടു തിരഞ്ഞോളേ. ആരോമൽ പൂമുല്ലേ നീ എന്നിലെ നൂറല്ലേ, ആരാരും കാണാതെ ഈ നെഞ്ചിൽ ചേരില്ലേ. കരിനീലക്കായലുപോലെ കരളേ നിൻ കൺമുനയാലെ തുഴ പോയൊരു തോണിയിലെൻ്റെ കിനാവ് തുഴഞ്ഞോളേ. ആ ആ.
തൊട്ടിലുറങ്ങും തെല്ലുമേ നോവാതെ നിന്നെ ആട്ടിയേ കണ്ണാലെ ചുംബിച്ചോതിയേ ഉള്ളാലെ നീറിന്നാതിയേ നിന്നാലെ ഞാൻ പിരിഞ്ഞതും പിന്നാലെ നീ പിരിഞ്ഞതും ഉമ്മാടെ പൊന്ന് തുമ്പിയേ പുന്നാരപ്പൊന്ന് വീതിയേ തൊട്ടിലുറങ്ങും പുത്തെല്ലുമേ നോവാതെ നിന്നെ ആട്ടിയേ കണ്ണാലെ ചുംബിച്ചോതിയേ ഉള്ളാലെ നീറിന്നാതിയേ.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ. നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നേ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ. നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിൻ്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നേ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ. നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിൻ്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്.
അതിയായ നോവാണ് ഉള്ളാവി പൊന്നേ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ. നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിൻ്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയാ.